ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു ക്യാരറ്റ് വെച്ചിട്ട് നല്ലൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിൽ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു ക്യാരറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ ക്യാരറ്റാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലെ മുറിച്ച് നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. കുറച്ച് കനത്തിലാണ് ഇത് അരിഞ്ഞിട്ടുള്ളത്. ഈ രീതിയിൽ എല്ലാതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റെല്ലാം കഴുകി വൃത്തിയാക്കി വയ്ക്കാം. ഇനി അരിഞ്ഞെടുക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ പുളി കൂടുതലായി പോവും. തക്കാളി നീളത്തിൽ കുറച്ച് കനത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഇനി ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ തന്നെ വേണമെന്നില്ല, സാധാരണ ചട്ടിയായാലും മതി. ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ക്യാരറ്റ് അരിഞ്ഞത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി തക്കാളി അരിഞ്ഞു വെച്ചതും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഇത് വെന്ത് ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേവിച്ചെടുക്കണം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ജീരകം, കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് ഇത് അരച്ച് വയ്ക്കാം. ഇപ്പോൾ ക്യാരറ്റ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്യാരറ്റ് ഉടഞ്ഞു പോവാതെ നല്ല പാകത്തിനുള്ള വേവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടെ അരച്ച് വച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് ചേർത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അതൊന്ന് കഴുകി ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. തേങ്ങ നന്നായി ഇളക്കി ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തേങ്ങ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറേ നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായി ഒന്ന് തിളച്ചാൽ മതി. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കി കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് മറ്റൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് കുറച്ച് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ ക്യാരറ്റ് കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ ഇത് നല്ലൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.